ചക്കരകളെ എല്ലാവരും ഞാൻ മുടി വെട്ടിയതിനൊക്കെ ഭയങ്കരമായിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞു. എടാ ചക്കരകളെ, ഈ പ്രായത്തിൽ ഇതൊക്കെ നടക്കത്തുള്ളൂ, മുടി വെട്ടൽ. പിന്നെ എനിക്ക് ഈ മുഖത്തൊക്കെ ഓരോന്നും പരീക്ഷിക്കുന്നത് ഇന്ന് തുടങ്ങിയ തൊഴിലല്ലേ.
കളറിങ്.
എൻ്റെ ഓർമ്മ വെച്ച കാലം പോലും ചെയ്ത് ചെയ്ത് ചെയ്തിരിക്കുന്നത് ഞാൻ. ഇപ്പം എന്തോ തേച്ചല്ലേ, ഇച്ചിരി നേരത്തെ ഒരു സാധനം കിട്ടി പുതിയത്, അത് തേച്ചപ്പോൾ മുഖമില്ലേ കുരു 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 പോലെ വന്നു. വേഗം പോയി സോപ്പിട്ട് കഴുകി, അയ്യോ മുഖം കുരു കുരു പോലെ ഇങ്ങനെ പൊങ്ങി വന്നു. അതാ ഞാൻ പറഞ്ഞത്, ലോകത്തിലെ ഒരു പരീക്ഷണ സാധനമാണ് ഇരിക്കുന്ന മുതൽ. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും ചോറൊക്കെ ഉണ്ടിട്ട് ഇരിക്കുകയാണ്. പോസിറ്റീവ് എനർജി തരാൻ വരൂ വരൂ, പോസിറ്റീവ് എനർജി തരാം. ഇത് നോക്ക്, നൂറ്റമ്പത് രൂപയേ ഉള്ളൂ, സ്വർണം പോലെ ഇരിക്കും. എൻ്റെ സ്വർണ്ണമാണിത് ഏട്ടാ. ഞാനിപ്പോഴേ തുണി മടക്കിക്കുവോ, കുറേ തുണി മടക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണി. എൻ്റെ ദൈവമേ, ഞാൻ എല്ലാ പണിയും ചെയ്യാൻ സഹോദരങ്ങളെ, എൻ്റെ സുഹൃത്തുക്കളെ, തുണി മടക്കാൻ മാത്രം എൻ്റെ അടുത്ത് പറയരുത്. ഞാൻ ആ കാര്യത്തിൽ ഡീസൻ്റേ അല്ല. എനിക്ക് വിറഞ്ഞു കഴിഞ്ഞാൽ തുണി എല്ലാം ചുരുട്ടി കുട്ടി അകത്തോട്ട് കയറ്റി കയറ്റി വെച്ചിട്ട് അടച്ച് വെച്ചേക്കും. നിങ്ങൾ നോക്കുമ്പോൾ ഈ വീടെല്ലാം നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ആ വാർഡ്രോബിൽ ഇങ്ങനെ ഒന്ന് നീക്കി എല്ലാം കൂടെ മുഖത്തൊക്കെ വീഴും അല്ലേ?
അതെ
ആ ഇത് ഇന്നലെ എൻ്റെ വീട്ടിൽ വരുന്നത് എല്ലാവർക്കും അറിയാം. എൻ്റെ എല്ലാവരും ഞാൻ സോപ്പിട്ട് തുണി മടക്കിക്കും അല്ലേ?
അതെ
എൻ്റെ അമ്മയുടെ അടുത്ത മക്കളൊക്കെ വന്നാൽ ഞാൻ പറയടി, ഞാൻ ചുരിദാർ തരാം നിനക്ക്, എൻ്റെ ഈ ഡ്രസ്സൊന്ന് മടക്കി തരാം. അപ്പോൾ അവളുമാർ വില പേശു, രണ്ട് ജോഡി തരാമോ മൂന്ന് ജോഡി തരാമോ അല്ലേ? എൻ്റെ അമ്മയുടെ അടുത്ത് ഉള്ള സിബിന്ന് പഠിത്തിയുണ്ട്, അവള് വന്ന് മടക്കി തരും.
അതെ,
ഇതിന് രണ്ടോ മൂന്നോ ജോഡി കിട്ടാൻ വേണ്ടി അവളെയൊക്കെ സോപ്പിട്ട് കുപ്പിയിലിറക്കിയ മടക്കിക്ക്. ഇവിടെ ആര് വന്നാലും അങ്ങനെയല്ലേ, കൂട്ടുകാർ വന്നാൽ
എല്ലാരും വന്നിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞ് ഞാൻ മടക്കിക്കൂടെ ചക്കരകളെ. ഓ ഇപ്പം ഇതിനകത്ത് കേൾക്കുമ്പോൾ ചിലർ എന്നാൽ ശരി സിങ്കുമ്മ ഞാൻ മടക്കി തരാം, വണ്ടിയും പിടിച്ച് വരണ്ടേ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു പരിപാടി ചെയ്ത്, ഇവളുമാർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ഗമയൊന്ന് മടക്കി തരാൻ പറയുമ്പോൾ, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു പണി ചെയ്ത് ഒരു സ്വയം തൊഴിൽ സംരംഭം ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നെ ഡ്രസ്സ് ഫോൾഡ് ചെയ്യാൻ ഫോൾഡ് ചെയ്ത് തരുന്നതിന് ആളുണ്ട്. അവരെ വിളിച്ച് പൈസ കൊടുത്താൽ മതി. അവരിപ്പോൾ ദേ ചെയ്ത് തരുന്നുണ്ട്. കാണിച്ചു തരാമേ. ഡ്രസ്സ് ഒരു പ്രാന്താലയം പോലെ കിടക്കും, എല്ലാം മടക്കിക്കൊണ്ടിരിക്കും. ഞാൻ കാണിച്ചു തരാം ചക്കര, നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ വീടെല്ലാം ഓർഡറാക്കി നല്ല വൃത്തി അടുക്ക് നീറ്റ് എല്ലാ അടുക്കളയിലെ പൊട്ടിയതും പഴയതുമായ എല്ലാ ഷെൽഫിലോട്ടിരിക്കുന്ന പാത്രങ്ങളെല്ലാം കളഞ്ഞ് എല്ലാം നല്ല സെറ്റായിട്ട് നിരത്തി തരും. അതത് വേറെ. പിന്നെ ദേ തുണികളെല്ലാം കിടക്കുന്ന കണ്ടാ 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 മടക്കിക്കൊണ്ടിരിക്കുക. ഫോൾഡ് ചെയ്ത് എല്ലാം സെറ്റാക്കി തരും. അപ്പം നല്ല നീറ്റാക്കി തരുന്ന അങ്ങനത്തെ ആളുകൾ ഈ എറണാകുളത്തുണ്ട് കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടാ.
അപ്പോൾ നമുക്ക് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഈ ഭാരിച്ച പണി, ഇത് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ചില ഉഴപ്പികളും ഉണ്ട്, എന്നെ പോലത്തെ ഉഴപ്പികൾ ഉണ്ട്. വീട്ടിൽ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. വല്ലവരുടെയും കാണാൻ നോക്കും ഭയങ്കര കൊതിയാണ്. രണ്ട് ദിവസം ഭയങ്കര ഒതുക്കായിരിക്കും. ആറൊക്കെ എനിക്ക് നമ്മളതാ ഞാൻ പറയും, പോസിറ്റീവ് എനർജി ആയിട്ടുള്ള അവരുമായിട്ട് കൂട്ടുകൂടണം, അടുക്കും ചിട്ടയുള്ളവരായിട്ട് കൂട്ടുകൂടണമെന്ന് പറയത്തില്ലേ. അങ്ങനെയുള്ളവരോട് കൂട്ടുകൂടുമ്പോൾ നമ്മൾ അവരുമായിട്ടൊരു സഹവാസം വരുമ്പോൾ നമ്മൾ അവരിലെ നീറ്റ്നെസ് കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് അത് നമുക്ക് പകരും, ഇല്ലേ? ഈ ഉഴപ്പിയും കൊള്ളാത്ത ആളുകളോട്ട് കൂട്ടുകൂടിയ ആളുകൾ പറയാം, കുളിക്കത്തൂല, അലക്കത്തൂല, ഒരുങ്ങത്തൂല, എന്തെങ്കിലും ആട്ടെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട് ചില ആൾക്കാർ. അവരുമായിട്ട് കൂട്ടുകൂടിയാൽ നമ്മൾ അങ്ങനെയാവും. ചില ഒരു ഓവർ പിശുക്ക, നല്ല ഭക്ഷണം കഴിക്കത്തില്ല, ഒരു വസ്ത്രം ഉടുക്കത്തില്ല, നല്ലൊരു ചെരുപ്പ് വാങ്ങത്തില്ല, നല്ലൊരു ബാഗ് വാങ്ങത്തില്ല, ഒരു ബ്യൂട്ടി പാർലറിലും പോകത്തില്ല, ഒന്നും ഇങ്ങേറ്റ ഒരു നെയിൽ പോളിഷ് പോലും നഖത്തിലിടാൻ മേടിക്കത്തില്ല, ഒന്നും പൈസ ചിലവാക്കത്തില്ല. അവരുടെ കൂടെ നമ്മളൊന്ന് കൂട്ടുപിടിക്കുക. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ അവരിൽ ഒന്നാം തരം പിശുക്കത്തെയും പീറകളുമായി തീരും. സത്യമായിട്ട് ഞാൻ എനിക്ക് അങ്ങനത്തെ ഉള്ളവരുടെ ഇഷ്ടമല്ല. ഞാൻ അവരെ ഒരു ഡിസ്റ്റൻസിലൊക്കെ ഞാൻ എപ്പോഴും എനിക്ക് നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ട് നല്ല ഡ്രസ്സ് ചെയ്ത് നല്ലപോലെ ഒരുങ്ങി എപ്പോഴും നല്ല ഉന്മേഷത്തോടെ ഇരിക്കുന്ന ആളുകളായിട്ട് കൂട്ടുകൂടുന്നതാണ് ഭയങ്കര ഇഷ്ടം. എപ്പോഴും ചിരിച്ചും തമാശയും പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചിരിക്കുന്ന നമുക്ക് ഈ എന്ത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചിരിയും കളിയും വർത്താനവും തമാശയായിട്ട് തന്നെ ഇരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എങ്കിൽ മാത്രമേ നമ്മളിലേക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകത്തുള്ളൂ, നമുക്ക് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കത്തുള്ളൂ. എപ്പോഴും മൂടിയായിട്ടിരിക്കുന്നവരോട്ട് കൂട്ടുകൂടിയേ കൊള്ളത്തില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. എനിക്കിഷ്ടവുമല്ലല്ലേടി മൂടിയായിട്ടിരിക്കുന്നവർ.
അതെ,
എന്നോട് പിണങ്ങി പോകുന്നൊരു താമരയാന്ന് പറഞ്ഞത്, ഇങ്ങോട്ട് നേ പോരുമെന്ന് പറഞ്ഞറിയാം. താമര എപ്പോഴും പറയും, ഓ സിജി ഞാൻ അവിടെ പോയി ഇരുന്നിട്ട് എനിക്ക് സിജി ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്ന പറയും. എത്ര വട്ടം വിളിക്കുന്നല്ലേ, ചുമ്മാ വരട്ടെ എന്ന് ചോദിക്കും. പിന്നെ ഇവിടെ ഇപ്പോൾ ഗസ്റ്റൊക്കെ വരിക ഓരോന്നൊരു അങ്ങനെ ഇരുത്താൻ പറ്റത്തില്ല. ചിലരൊക്കെ ഇടയ്ക്ക് ഓരോരുത്തരൊക്കെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് എപ്പോഴും പുറത്തുനിന്നൊരാൾ കൂട്ടുകാർ നമ്മൾ അതേസമയം ഇരി അവർക്കൊരു പ്രൈവസി കിട്ടില്ല, അതുകൊണ്ട് പറ്റുന്നില്ല.
അവർക്ക് പ്രൈവസി കിട്ടത്തില്ല.
അതുകൊണ്ടാണ് മനസ്സിലായത്, അതാണ് മെയിൻ കാര്യം. അങ്ങനെ നല്ല രസമാണ് അങ്ങനത്തെ. ഇപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്താ പറയുക, വീട് അടുക്കി പെറുക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആളുണ്ട് കേട്ടോ. ഞാൻ നമ്പർ ഇതിനകത്ത് ഇട്ടേക്കാം, നിങ്ങൾ വിളിച്ചോ, വിളിച്ച് ചെയ്യിപ്പിക്കും കേട്ടോ. അപ്പോൾ വിളിച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം അല്ലേ? സൂപ്പറായിട്ട് ചെയ്ത് കൊടുക്കത്തില്ലേ? എന്തൊക്കെ ചെയ്യും, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്?
അവർ അലമാരിയൊക്കെ അടുക്കി അടുക്കി ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് വിരിച്ച്, മാറ്റൊക്കെ നല്ലതായിട്ട്, കർട്ടനൊക്കെ നല്ലതാണോ നോക്കും.
ആ ആ ആ ആ
ഇല്ലെങ്കിൽ അവർ പറഞ്ഞു തരും, കർട്ടൻ ഇന്നത് മേടിക്ക്, അത് പറഞ്ഞു തന്നാൽ അത് സെറ്റാക്കി അവർ തരും. അല്ലെങ്കിൽ പൈസ കൊടുത്താൽ അവർ കൊണ്ട് വാങ്ങിച്ചു തരും.
ഒരു വീടൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ഒരു ഗസ്റ്റ് രണ്ട് ദിവസം കഴിഞ്ഞ് വരുന്നത്, ഒരു രണ്ട് ദിവസം മുമ്പ് തന്നെ അവരെ വിളിച്ച് പറയണം. അന്നേരം ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഇപ്പോൾ മണി പ്ലാന്റൊക്കെ വെച്ച് അലങ്കരിക്കണം, നല്ല അടിപൊളിയായിട്ട് വീടൊന്ന് സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് പറഞ്ഞാൽ മതി. കർട്ടനൊക്കെ മാറ്റി അതിന് പൈസ നിങ്ങൾ മുടക്കിക്കോണം. അവരെല്ലാം ഒന്ന് കറക്റ്റ് അവർ പറയുന്ന സാധനങ്ങളെല്ലാം മേടിച്ച് കൊടുക്കണം. എല്ലാം കൃത്യമായിട്ട് അവർ ചെയ്തില്ലേ, അവർ പൈസ കൊടുത്ത് അവർ മേടിച്ചിട്ട് നിങ്ങൾക്ക് ബില്ല് കൊണ്ട് തരും. നല്ല അടിപൊളിയാക്കി സൂപ്പറാക്കി തരും വീട്, നല്ലതാണ്. അപ്പോൾ അങ്ങനത്തെ ആളുണ്ട്, അങ്ങനത്തെ ഉള്ളവരെ ഞാൻ റെഡിയാക്കി തരാം കേട്ടോ. എന്നെ വിളിക്ക്, കോണ്ടാക്ട് ചെയ്യുക, നല്ലതാണ്. ഞാൻ നമ്പറിനകത്ത് ഇട്ടേക്കാം.
പിന്നെന്ത് പറയാനാ, ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചാൽ എല്ലാവരും ജോലി സമയത്ത് എൻ്റെ ഈ വീഡിയോ ഞാൻ ഇടുന്നത് കൂടുതലും ജോലിക്ക് പോകുന്നവരൊക്കെയാണ് ഇരുന്ന് ഇൻ്റർവെൽ ടൈമിലാണ് ഇത് കാണുന്നത്, ബ്രേക്ക് ടൈമിൽ അല്ലേ, ലഞ്ച് ടൈമിന് ഒരു സമയത്താണ് കൂടുതലും പേര് എൻ്റെ വീഡിയോ കാണുന്നത്. പിന്നെ വീട്ടമ്മമാരൊക്കെ ആണെങ്കിലും വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നൊരു സമയത്താണ് ഈ വീഡിയോ കാണുന്നത്. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ഇച്ചിരി ചോറ് തിന്നുള്ളൂ. എൻ്റെ ദൈവമേ, എൻ്റെ ഈ കവിള് ചാടുന്നതുകൊണ്ട് ഞാൻ നിർത്തി. ആദ്യം കവിളയിലോട്ടാണ് വരുന്നത് അല്ലേ, വയറും ചാടും കവിളും ചാടും. പിന്നെ എൻ്റെ കൈ വണ്ണം വെക്കും. കൈ അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഞാൻ എനിക്ക് രണ്ടായിരത്തി പതിനാറിലും പതിനഞ്ചിലുള്ള ഡ്രസ്സ് വരെ ഞാൻ ഇപ്പോഴും ഇടുന്നത്. പഴയ ഇതൊക്കെ പഴയ ചുരിദാറാണ് കണ്ടോ, പഴയ പുതിയതല്ല, പഴയ ചുരിദാർ. അപ്പോൾ ഇപ്പം ഞാൻ കുറേയൊക്കെ വീട്ടിലിടുക. എനിക്ക് വണ്ണം കൂടിയിട്ടില്ല എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എൻ്റെ കവിള് ഭയങ്കര തടിപ്പായിട്ട്. അതെന്താടി കവിളിങ്ങനെ ചാടി വരുന്നത്? ഏ മധുരം എന്തോ, ഞാൻ ഒരു മധുരവും കഴിക്കുന്നില്ല, ചോറാണ് കഴിക്കുന്നത്. ആ ചായ ഞാൻ ബൂസ്റ്റ് ഇട്ട് ചായ കുടിക്കും. ചായ ബൂസ്റ്റ് ഇട്ട് കുടിക്കുന്നവരെ കാണത്തില്ലല്ലോ, മാറിക്കോ.
അത് മധുരമല്ലല്ലോ, ഉപ്പാണ്.
ആ ബൂസ്റ്റാ.
എന്റെ ദൈവമേ, ഒന്നുമില്ല.
ആ എന്നിട്ട് ഞാൻ മധുരം, അത് മധുരമായിരിക്കും, മധുരമിട്ട് കുടിക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ? അമ്മ മേടിച്ചിട്ട് ഞാൻ എടുത്തിട്ടോ. അങ്ങനെ ഇരിക്കുന്നുണ്ടോ ചക്കരകളെ, എല്ലാവരും ചോറൊക്കെ കൊണ്ടിട്ട് കഥകളൊക്കെ പറഞ്ഞിട്ട് പോ കേട്ടാ. ഞാൻ എല്ലാവരും പറഞ്ഞ് ചിരിക്കുന്ന കഥ വേണം ചിരിക്കുന്നത്. ഞാൻ ചിരിക്കുന്ന കഥ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ചിരിക്കുന്ന പറഞ്ഞാൽ ചില ചിരിക്കുന്ന കഥകളെ ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ ഉണ്ട്, അവരുടെ പേരൊക്കെ മാറ്റി എഡിറ്റ് ചെയ്ത് വരണം. ഇപ്പോൾ അവരത് കേൾക്കുമ്പോൾ അവർക്കൊരു ഇവള് എന്ത് ദൈവം ഇനി അടുത്ത ആരെ ഇടുന്നു പറഞ്ഞ് ചോദിക്കണ്ടല്ലോ, പേടിച്ചിരിക്കും വീട്ടുകാർ. ഞാൻ കഥ പറയണമെന്ന് പറയുമ്പോഴേ എൻ്റെ ദൈവം ഇന്ന് എന്ത് കഥയാണെന്ന് പറയും ഓർക്കും, മനസ്സിലായി. അതാണ് കഥ പറച്ചിലൊക്കെ ഞാൻ നിർത്തി വെച്ചത്. എന്നാലും നിങ്ങൾക്ക് ചിരിക്കാൻ വേണ്ടി ഞാൻ കഥയും കൊണ്ട് വരുന്നുണ്ട് കേട്ടാ. ചിരിക്കാനും ചിന്തിക്കാനുള്ള കഥകളുമായിട്ട് വരുന്നത്. അതിൻ്റെ പണിപ്പുരയിലാണ് എഡിറ്റ് എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചക്കരകളെ കേട്ടാ. അപ്പോൾ എത്ര മിനിറ്റായി? എട്ട് മിനിറ്റ്. പോട്ടെടാ ചക്കരകളെ. എൻ്റെ മുടി വെട്ടിന് എല്ലാവരും വഴക്ക് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്, ഒരു എനിക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്, എൻ്റെ സിങ്കു പഴയ ലുക്ക് എന്ത് നല്ലായിരുന്നു, ഇപ്പോൾ എന്താണ് ഇപ്പം ഞാൻ മുണ്ടുനീര് പിടിച്ച കണക്കിരിക്കും, അതെനിക്കറിയാം. ഇപ്പം ഇച്ചിരി പച്ചാളി പാ പച്ചാളം ഭാസിയുടെ ഒരു ലുക്കുണ്ട്, അതെല്ലാം എനിക്കറിയാം. പക്ഷേ ഈ മുടി ഇങ്ങനെ ഇങ്ങനെ ഒരു അനുസരണ ഇല്ലാതെ കിടക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ ചെയ്തിടുമ്പോൾ ഒരു സുഖമാണ്, നമുക്കൊന്ന് മാനേജ് ചെയ്യാം, മനസ്സിലായി. ഇപ്പം ഇത് കണ്ടോ, ഇതൊന്നും പറന്നൊന്നും ഇങ്ങനെ കിടക്കത്തില്ല, നമ്മുടെ ഇഷ്ടത്തിന് കിടക്കും. അതുകൊണ്ട് മാത്രം ഇങ്ങനെ ചെയ്തത്. ഭംഗി ഇച്ചിരി കുറഞ്ഞാലും സാരമില്ല. മറ്റത് കെട്ടി വെച്ചാൽ കുഞ്ഞു കുഞ്ഞു മുടികളാണ് നിറച്ചേട്ടാ, അത് ഇങ്ങോട്ട് മുഖത്തൊക്കോട്ട് വന്നിങ്ങനെ നിൽക്കും. നിങ്ങൾക്കത് ഭംഗിയായിട്ട് തോന്നും, ഭംഗിയാണ്, മുഖത്തിന് നല്ല ഐശ്വര്യമൊക്കെയാണ്. പക്ഷേ എങ്കിൽ എനിക്കതൊരു മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ചെയ്തത്. പിന്നെ ഈ പ്രായത്തിൽ ഇതൊക്കെ നടക്കത്തുള്ളൂ, സ്ട്രെയിറ്റ് ചെയ്യലും കെരാറ്റിൻ ചെയ്യലും കുറച്ചുകൂടെ കഴിഞ്ഞ്.
അതുകൊണ്ട് വീഡിയോ ഓടുന്നുണ്ടോന്ന് ഞാൻ സൂക്ഷിച്ച് ഈ വീഡിയോയിലോട്ട് നോക്കുന്നത്. ചില സമയത്ത് ഞാൻ വീഡിയോ പിടിച്ചാൽ ഓടും, അതിലെല്ലാം കഴിച്ച് ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ വീഡിയോ ഇല്ല. മനസ്സിലായോ? എൻ്റെ മണ്ടത്തരങ്ങളിൽ പറ്റുന്നതാണ്. അപ്പോൾ ചക്കരകളെ നിങ്ങളെ വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നെ പച്ചാളമെന്നാ എന്ത് പണ്ടാരം വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഇച്ചിരി പച്ചാളമാണെന്ന് എനിക്കറിയാം. കവളടെ ഇങ്ങനെ ചാടിയിരിക്കുകയാണ്. ഈ കവളൊട്ടുന്ന വല്ല സീക്രട്ട് ഉണ്ടെന്ന് പറഞ്ഞു തരണേ. പിന്നെ ചോറ് ഉച്ചക്കത്തെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇച്ചിരി ചോറ് വേണം, അത് ഒഴിവാക്കാൻ പറ്റത്തില്ല. വൈകുന്നേരം ചോറുണ്ടെന്നായിരുന്നു. ഇപ്പം ഒരു വേറെ ഒന്നും കഴിക്കാനില്ലെങ്കിൽ ചോറെടുത്ത് തട്ടും. അങ്ങനെ ഉച്ചക്ക് അതല്ല, നല്ല കറിയൊക്കെ ആണെങ്കിൽ എൻ്റെ മനസ്സ് ഇച്ചിരി ചോറുണ്ണാം, നാല് മണിയാകുമ്പോൾ ഇച്ചിരി ചോറുണ്ണാന്ന് വിചാരിക്കും ഞാൻ.
ഉച്ചക്ക് ഇടവിട്ട് ചോറ്, വൈകിട്ട് തിന്നാന്ന് പറഞ്ഞ ചോറ്.
എനിക്കിഷ്ടപ്പെട്ട കറികളൊക്കെ ആണെങ്കിൽ അങ്ങനെ. ഓക്കേടാ, അപ്പോൾ പോട്ടെ.